കർമ്മയുടെ countdown നിങ്ങളുടെ എക്സിന് തുടങ്ങിക്കഴിഞ്ഞു. കമ്മിങ് തേർട്ടി ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് ഈ വ്യക്തിയെക്കുറിച്ചിട്ടുള്ള ചില ന്യൂസുകൾ കേൾക്കാനിടവരും. അവർ ചെയ്തതിനുള്ള കർമ്മ അവർക്ക് കിട്ടാൻ പോകുകയാണ്. എക്സ് കാരണം, അതായത് എക്സ് പേഴ്സൺ കാരണം പരിപൂർണമായി തകർന്ന ചില വ്യക്തികൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണിത്. നിങ്ങളുടെ കെയർ, ലവ് അങ്ങനെ എല്ലാം അവർക്ക് കിട്ടിയിരുന്നു. നിങ്ങളിൽ നിന്ന് ഒരുപാട് അഡ്വാൻറ്റേജ് അവർക്കുണ്ടായിരുന്നു. നിങ്ങൾ അത്രയ്ക്ക് ഡെഡിക്കേറ്റഡ് ആയിരുന്നു ഈ വ്യക്തിയോട്. ഈ വ്യക്തിയുടെ ഹാപ്പിനെസ്സിനെ കുറിച്ചല്ലാതെ വേറെ ഒന്നും തന്നെ നിങ്ങൾ ചിന്തിച്ചിരുന്നുമില്ല. നിങ്ങൾ അവരുടെ മണിയോ അല്ലെങ്കിൽ ഫിസിക്കൽ അട്രാക്ഷനോ അങ്ങനത്തെ ഒരു കാര്യങ്ങളെക്കുറിച്ചും കെയർ ചെയ്തിരുന്നില്ല. ഈ വ്യക്തി ഹാപ്പി ആയിട്ട് കാണണം, അത് മാത്രമായിരുന്നു നിങ്ങളുടെ എനർജി. അതുപോലെ തന്നെ ഈ വ്യക്തിയുടെ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നിങ്ങളുടെ ഹേർട്ട്, സോൾ, എവറിത്തിങ് കൊടുക്കാൻ നിങ്ങൾ തയ്യാറായിരുന്നു. ബട്ട് this person നിങ്ങളുടെ എനർജിയും കെയറും റിസോഴ്സസും എല്ലാം നിങ്ങളിൽ നിന്നെടുത്തു. But at the end of the day ഒരു മനസാക്ഷി കുത്തുമില്ലാതെ അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയി. പ്രോബബ്ലി അവരൊരു തേർഡ് പാർട്ടിയുടെ കൂടെ ആയിരിക്കാം പോയിട്ടുണ്ടാവുക. എന്ത് തന്നെയായാലും നിങ്ങൾ ഒരുപാട് കരഞ്ഞു. നിങ്ങൾ യൂണിവേഴ്സിനോട് നിങ്ങൾക്ക് നീതിക്ക് വേണ്ടി അപേക്ഷിച്ചു. നിങ്ങളിൽ ആർക്കെങ്കിലും അല്ലെങ്കിൽ ചിലർക്കെങ്കിലും ഈ സിറ്റുവേഷനായിട്ട് സ്യൂട്ട് ആകുന്നുണ്ട് ഉണ്ടെങ്കിൽ ഇത് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള റീഡിംഗ് ആണ്. ഈ എക്സിൻ്റെ കാര്യത്തിൽ കമ്മിങ് തേർട്ടി ഡേയ്സ് കർമ്മ എങ്ങനെ തിരിച്ചടിക്കുമെന്ന് നമുക്ക് നോക്കാം. ഇത് ചി ഇത് നിങ്ങൾ ചിന്തിക്കുന്നത് ഈ വ്യക്തി നിങ്ങളുടെ ട്വിൻ ഫ്ലെയിം ആണെന്നുള്ളതാണ്. ഈ വ്യക്തി നിങ്ങളുടെ കാർമിക് ട്വിൻ ആണ്. ഈ വ്യക്തി വല്ലാതൊരു സെൽഫിഷ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആണ്, ഒരു നാർസിസിസ്റ്റ് പേഴ്സൺ ആണ്. അവരെപ്പോഴും അവരെക്കുറിച്ച് മാത്രമേ ചിന്തിക്കാറുള്ളൂ. അവർ ശരിക്കും പറഞ്ഞാൽ നിങ്ങളെ യൂസ് ചെയ്യുകയായിരുന്നു. നിങ്ങളുടെ പണം അല്ലെങ്കിൽ നിങ്ങളുടെ റിസോഴ്സസ്, നിങ്ങളുടെ എനർജി, അങ്ങനെ എല്ലാം തന്നെ അവർ യൂസ് ചെയ്യുകയായിരുന്നു. ഈ വ്യക്തി എന്ന് പറയുന്നത് വളരെ ടോക്സിക് ആൻഡ് മാനിപ്പുലേറ്റീവ് ആയിരുന്നു. ഇവർക്ക് ഒരുപാട് ആങ്കർ ഇഷ്യൂസ്, അഡിക്ഷൻ ഇഷ്യൂസ്, അങ്ങനത്തെ കുറേ സ്വഭാവത്തിൽ കുറേ പ്രശ്നങ്ങൾ ഉള്ള ആളുകളായിരുന്നു. അവരുടെ ഒരു യഥാർത്ഥ സ്വഭാവം എന്ന് പറയുന്നത് നിങ്ങൾക്ക് മാത്രമേ അറിയുള്ളൂ. അത് പുറത്ത് വേറെ ആരുടെ അടുത്തും അവർ കാണിക്കില്ല, അത് നിങ്ങൾക്ക് മാത്രമേ അറിയുണ്ടായിരുന്നുള്ളൂ. കാരണം അവരുടെ ഇന്നർ ചൈൽഡിനെ നിങ്ങൾ ശരിക്കും മനസ്സിലാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇവരെ ഒരുപാട് കെയർ ചെയ്തിരുന്നു. നർച്ചറിങ് എനർജിയൊക്കെ നിങ്ങൾ ഇവർക്ക് പ്രൊവൈഡ് ചെയ്തിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഈ ട്രൂ ലവ് എന്ന് പറയണത് എന്താണെന്നുള്ളത് നിങ്ങളാണ് അവരെ അറിയിച്ചു കൊടുത്തത്. ശരിക്കും ഈ വ്യക്തി എന്ന് പറയണത് വളരെ മെറ്റീരിയലിസ്റ്റിക് ആൻഡ് മണി ഓറിയൻറ്റഡ് ആയിട്ടുള്ളൊരു പേഴ്സൺ ആയിരുന്നു. ഈ ടെൻ ഓഫ് പെൻറ്റക്കിൾസ്, അവർ ശരിക്കും നിങ്ങളെ യൂസ് ചെയ്യുകയായിരുന്നു. അവർ നിങ്ങളുടെ എനർജി യൂസ് ചെയ്തതിന് ശേഷം നിങ്ങളെ ഉപേക്ഷിച്ചു പോയി. നിങ്ങളുടെ എനർജി, നിങ്ങളുടെ റിസോഴ്സസ്, അങ്ങനെ നിങ്ങളിൽ നിന്ന് കിട്ടാവുന്നതെല്ലാം എടുത്തതിന് ശേഷം അവർ നിങ്ങളെ ഉപേക്ഷിച്ചു പോയി. ഈ പേഴ്സൺ നിങ്ങളെ ഉപേക്ഷിച്ചു പോയത് ശരിക്കും ഒരു തേർഡ് പാർട്ടിക്ക് വേണ്ടി തന്നെയാണ്. നിങ്ങളെ കരയിച്ചുകൊണ്ട് അവർ ബിൽഡ് ചെയ്ത ഹാപ്പിനെസ് എല്ലാം അവർക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീരിന് ശരിക്കും യൂണിവേഴ്സിൻ്റെ മുമ്പിൽ വിലയുണ്ടാവാൻ പോവുകയാണ്. നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീര് അത് യൂണിവേഴ്സ് കണ്ടിട്ടുണ്ട്. നിങ്ങളുടെ സിൻസിയറിറ്റി അത് യൂണിവേഴ്സ് കണ്ടിട്ടുണ്ട്. അതിന് യൂണിവേഴ്സിൻ്റെ മുമ്പിൽ അല്ലെങ്കിൽ അതിന് നിങ്ങൾക്ക് വിലയുണ്ടാകാൻ പോവുകയാണ്. ഇത് കണ്ടോ, നമ്മുടെ ഈ കാർഡിൽ ഈ സൺ എന്ന് പറയണത് ഗ്രൗണ്ടിൽ ഇങ്ങനെ ടച്ച് ചെയ്തിട്ടാണല്ലേ നിൽക്കുന്നത്. അതുപോലെ തന്നെ അവരുടെ ഹാപ്പിനെസ് ഇപ്പം താഴേക്ക് പോകാൻ തുടങ്ങിയാണ്. അത് തന്നെയല്ല, ഇവർക്ക് ആരോ ഒരു സംബഡി, ഏതോ ഒരു വ്യക്തിയുമായിട്ട് അല്ലെങ്കിൽ മറ്റുള്ള വ്യക്തികളുമായിട്ട് ചില ഫൈറ്റ്സ് ഒക്കെ ഉണ്ടാകാൻ പോവുകയാണ്. അത് അവരുടെ കാർമിക് ലെസണിൻ്റെ ഒരു സ്റ്റാർട്ടിങ് പോയിന്റ് ആണ് കേട്ടോ ഈ ഫൈറ്റ്സും കാര്യങ്ങളുമെല്ലാം ഉണ്ടാകാൻ പോകുന്നത്. ഇവരിപ്പം ഡൗൺ ആകാനുള്ള ഒരു ടൈം ആയിട്ടുണ്ട്. അറ്റ് the same time നിങ്ങളൊരു ഷൈനിങ് സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ വ്യക്തി ഡൗൺ ആവുന്നു, അറ്റ് the same time നിങ്ങളൊരു ഷൈനിങ് സ്റ്റാറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് അനുകൂലമായിട്ട് മാറാൻ പോവുകയാണ്. അവരവരുടെ ഹാപ്പിനെസ് നോക്കിയിട്ട് തേർഡ് പാർട്ടിയെ ചൂസ് ചെയ്തു പോയി. നിങ്ങളെ വേണ്ട എന്ന് പറഞ്ഞ് അവർ നിങ്ങളെ ഒഴിവാക്കി. അവർ വിചാരിച്ചു ഈ തേർഡ് പാർട്ടിയുടെ കൂടെ നല്ല ഗുഡായിരിക്കും, അവർക്ക് ലൈഫ് ഹാപ്പി ആകുമെന്നൊക്കെ. ബട്ട് അവരെടുത്തതൊരു ക്ലൗഡി ജഡ്ജ്മെൻ്റ് ആയിരുന്നു. സംടൈംസ് അതായത് ഇപ്പോൾ എന്താ പറയുക, ചില സമയത്ത് ഇപ്പം ആളുകൾക്ക് രണ്ട് പേര് തമ്മിൽ ഒരു റിലേഷൻഷിപ്പിലൊക്കെ അവർക്ക് സംടൈംസ് എന്തെങ്കിലും ഡിസിഷൻസ് എടുക്കേണ്ട അല്ലെങ്കിൽ ഒരു ഓപ്ഷൻ ചൂസ് ചെയ്യേണ്ട ആവശ്യം ഒരു സിറ്റുവേഷനൊക്കെ വരാം അല്ലേ? ചില ടൈമിൽ നമുക്കത് സംഭവിക്കാം. പക്ഷേ ഈ പർട്ടിക്കുലർ പേഴ്സൺ അത് ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഭയങ്കര അൺഫെയർ ആയിട്ടാണ് അവർ ചെയ്തത്. അവരുടെ ആ ഒരു ഡിസിഷൻ നിങ്ങളിൽ എന്ത് ഇമ്പാക്റ്റ് ഉണ്ടാക്കും എന്താ എന്നോ അല്ലെങ്കിൽ അതിൻ്റെ കോൺസിക്വൻസ് എന്തായിരിക്കുമെന്നോ ഒന്നും അവർ ചിന്തിച്ചില്ല. ചിലപ്പോൾ ലൈഫിൽ നമുക്കങ്ങനെ ചില തീരുമാനങ്ങൾ എടുക്കേണ്ട സിറ്റുവേഷൻസ് ഒക്കെ വരാം. പക്ഷേ അങ്ങനെ നമ്മൾ എടുക്കുന്ന ടൈമിൽ അത് മറ്റുള്ളവരെ വേദനിപ്പിക്കാത്ത തരത്തിലായിരിക്കണം നമ്മൾ ചെയ്യേണ്ടത്. അതിപ്പോൾ അവർക്ക് ഇങ്ങനെ ഒരു ഡിസിഷൻ എടുക്കേണ്ട സമയത്ത് അവർക്ക് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു അവരെന്തുകൊണ്ടാണ് നിങ്ങളിൽ നിന്ന് പോകുന്നതെന്ന് എന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ കുറച്ചുകൂടെ ബെറ്റർ ആകുമായിരുന്നു. പക്ഷേ അവരത് ചെയ്തില്ല. ഇവർ സോ സെൽഫിഷാണ്. അവർ ശരിക്കും നിങ്ങളെ യൂസ് ചെയ്യുകയായിരുന്നു. അവരുടെ സെൽഫിഷ് റീസണ് വേണ്ടിയിട്ട് അവർ ഇമോഷണലി നിങ്ങളെ ബ്രേക്ക് ചെയ്തു. അതൊരു ബാഡ് തിങ് അല്ലേ? അവർക്ക് വേണമെങ്കിൽ നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കാമായിരുന്നു. ചിലപ്പോൾ അവർക്കൊരു ഫാമിലി ഉണ്ടാവാമായിരുന്നിരിക്കാം. അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നപ്പോഴായിരിക്കാം അവർ പോയത്. എന്ത് തന്നെയാണെങ്കിലും അത് നിങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. ഈ പേഴ്സൺ ഇപ്പോൾ കർമ്മയുടെ തിരിച്ചടി എന്ന് പറഞ്ഞാൽ വെരി സൂൺ കിട്ടുന്നതായിരിക്കും. കാരണം അതിന് വലിയ താമസമൊന്നുമില്ല. സി, നമ്മൾ സ്നേഹിക്കുന്ന വ്യക്തികളുണ്ടാവും അല്ലേ? നമ്മൾക്കിപ്പോൾ ഒരുപാട് സ്നേഹമുള്ള വ്യക്തികളുണ്ടാവും. അപ്പോൾ അവർ നമ്മൾക്ക് എന്ത് ദ്രോഹം ചെയ്താലും അല്ലെങ്കിൽ അവർ നമ്മളെ എത്ര മാത്രം വിഷമിപ്പിച്ചാലും അവർക്ക് മോശം വരാൻ വേണ്ടിയിട്ട് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാറില്ല. അതുപോലെ തന്നെ നിങ്ങളും അങ്ങനെയായിരുന്നു. നിങ്ങളുടെ ലവ് എന്ന് പറയണത് ജെന്യുവിൻ ആയിരുന്നു. നിങ്ങൾ ഈ വ്യക്തിയെ ട്രൂലി ലവ് ചെയ്തിരുന്നു. ഇവിടെ നിങ്ങളൊന്നും ചെയ്യേണ്ടതില്ല കേട്ടോ. കാരണം ഈ യൂണിവേഴ്സ് എന്ന് പറയണ ഈ യൂണിവേഴ്സിനുണ്ടല്ലോ ഒരു നിയമമുണ്ട്. നിങ്ങളുടെ കണ്ണുനീരും അതുപോലെ ആ കരഞ്ഞു തളർന്ന രാത്രികളും ഒക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ അവർ മറുപടി പറയേണ്ട വരും എന്തായാലും. നിങ്ങളിപ്പോൾ മൂവ് ഓൺ ചെയ്തതുകൊണ്ട്, നിങ്ങളെ സ്നേഹിക്കാൻ നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കാൻ തുടങ്ങിയത് കൊണ്ടും യൂണിവേഴ്സ് നിങ്ങൾക്ക് ഒരുപാട് നന്മകൾ തരും. നിങ്ങൾ നിങ്ങളുടെ ലൈഫ് നല്ല സന്തോഷത്തോടെ ജീവിക്കുക. നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും, ഞാൻ ഇത്രയൊക്കെ സ്നേഹിച്ചിട്ടും അവർക്ക് എങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു, എങ്ങനെ എന്നെ ഇങ്ങനെ സങ്കടപ്പെടുത്തി എന്നെ ഇട്ടിട്ട് പോവാൻ കഴിഞ്ഞു എന്നൊക്കെ. അതവർക്ക് കഴിയും, അതുകൊണ്ടാണല്ലോ അവരത് ചെയ്തത്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, അവരുടെ ചിന്തകളും നിങ്ങളുടെ ചിന്തകളും രണ്ടും രണ്ട് തരത്തിലാണ്. നിങ്ങൾക്ക് ചെയ്യാൻ കഴിയില്ലാത്തത് അവർക്ക് ചെയ്യാൻ കഴിയും, അതുകൊണ്ടാണല്ലോ അവരത് നിങ്ങളോട് ചെയ്തത്. നിങ്ങൾക്കത് ഇപ്പോഴും ചെയ്യാൻ കഴിയുന്നില്ല. എനിക്കൊന്നേ പറയാനുള്ളൂ നിങ്ങളോട്, നിങ്ങൾ സ്വയം ചിന്തിച്ച് നിങ്ങളെ നശിപ്പിക്കാതിരിക്കുക.
നിങ്ങൾ ആരെക്കുറിച്ചിട്ടാണോ ഓർത്ത് വിഷമിക്കുന്നത്, അവർ നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന കൂടി ഉണ്ടാവില്ല. അവർ അവരുടെ ലൈഫ് സെലിബ്രേറ്റ് ചെയ്യുമായിരിക്കും. അവർ അവരുടെ പ്രയോറിറ്റി ചൂസ് ചെയ്തു. By the way, once karma start ചെയ്താൽ പ്രോബബ്ലി അവർ നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ ഒരിക്കലും എൻ്റർടൈൻ ചെയ്യരുത്. നിങ്ങൾക്കറിയാം എങ്ങനെയാണ് അവർ നിങ്ങളുടെ ഹൃദയം തകർത്തിട്ട് പോയതെന്ന്. നമ്മൾ ഒരുപാട് സ്നേഹിച്ചിട്ടുള്ള വ്യക്തികൾ അല്ലെങ്കിൽ സ്നേഹിക്കുന്ന വ്യക്തികൾ നമ്മുടെ ലൈഫിൽ നിന്ന് പോകുമ്പോൾ നമുക്കവരെ let go ചെയ്യാൻ കഴിയില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ അവർ പോയാൽ ഇനി അതുപോലെ എന്നെ സ്നേഹിക്കുന്ന ഒരാളെ കിട്ടുമോ, അല്ലെങ്കിൽ എന്താകും എൻ്റെ ലൈഫ്, അങ്ങനെയൊക്കെ ആയിരിക്കും നമ്മൾ നിങ്ങളുടെ ഭയം എന്ന് പറയുന്നത്. ഞാൻ ഇനി ഒറ്റയ്ക്കായി പോവില്ലേ, അങ്ങനത്തെ കുറേ, എങ്ങനെ ഞാൻ ജീവിക്കും, അങ്ങനത്തെ കുറേ തോട്ട്സ് വരും അല്ലേ? ഇനിയിപ്പോൾ നിങ്ങൾ ഈ വ്യക്തിയെ ലൈഫിലേക്ക് തിരികെ സ്വീകരിക്കുകയാണെങ്കിൽ അവിടെ ഒരു ക്വസ്റ്റ്യൻ ഉണ്ട്. എന്താണെന്നറിയോ? Where is your self worth? നിങ്ങളുടെ സെൽഫ് വർത്ത്, നിങ്ങളുടെ സെൽഫ് വാല്യൂ എവിടെ പോയി? നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളുടെ ലൈഫിലേക്ക് നിങ്ങൾ ഇവരെ തിരിച്ചു കൊണ്ടുവരില്ല. കാരണം എന്താണ്? അത്രയും നിങ്ങളുടെ ഹൃദയം തകർത്തിട്ട് പോയ വ്യക്തിയാണ് സ്വന്തം കാര്യത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ അവർ അവരുടെ കാര്യം നടക്കാതെ വരുമ്പോഴോ അല്ലെങ്കിൽ അവർക്കൊരു തകർച്ച വരുമ്പോൾ അവർ വീണ്ടും നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് അവരെ സ്വീകരിക്കാൻ പറ്റുമോ? നിങ്ങളുടെ എനർജി എല്ലാം നിങ്ങളിൽ നിന്നെടുത്ത് നിങ്ങളെ ഇങ്ങനെ തകർത്ത് കളഞ്ഞ വ്യക്തിയാണ് അവർ. ഇങ്ങനെ നിങ്ങളെ ടോർച്ചർ ചെയ്ത ഒരു വ്യക്തിയെ നിങ്ങൾക്ക് എന്തിനാണ്? So move forward and take care of yourself. ഈ വ്യക്തി തിരിച്ചു വന്നാൽ നിങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങളുടെ ബൗണ്ടറിക്ക് പുറത്ത് നിർത്തുക. നിങ്ങളുടെ എനർജി നിങ്ങളൊന്ന് ചിന്തിക്കണം. നിങ്ങളുടെ എനർജി എന്ന് പറയുന്നത് വളരെ പ്രിഷ്യസ് ആണ്. നിങ്ങൾ ഒരിക്കലും ആരുടെയും ചാർജിങ് പോയിന്റ് ആകരുത്. നിങ്ങളെ യൂസ് ചെയ്ത് ത്രോ ചെയ്യുന്നവർക്ക് അത് നിങ്ങൾ ഒരിക്കലും ഫ്രീ ആയി കൊടുക്കരുത്.